സാമ്പത്തിക ചുറ്റുപാടില്ലാത്തവർ പഠനം കളഞ്ഞ് അടിച്ചു പൊളിക്കരുതെന്നും ശ്രീനിവാസന്റെ മകനല്ലായിരുന്നുവെങ്കിൽ തെണ്ടിപ്പോയേനെയെന്നും ചലച്ചിത്ര താരം ധ്യാൻ ശ്രീനിവാസൻ. വിളപ്പിൽശാല സരസ്വതി കോളേജ് ഓഫ് ആർട്സ് ആൻഡ് സയൻസിൽ കോളേജ് ക്ലബ്ബുകളുടെ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു താരം.
ശ്രീനിവാസന്റെ മകനല്ലായിരുന്നെങ്കിൽ തെണ്ടിപ്പോയി, മനസ്സിലായി? അതുകൊണ്ട് വീട്ടിൽ ചുറ്റുപാടുള്ളവൻ നല്ലോണം അലമ്പും, ചുറ്റുപാടില്ലാത്തവനും തെണ്ടിപ്പോവും. ചുറ്റുപാടുള്ളവരുടെ കൂടെ പോയി കമ്പനി അടിച്ച് ചുറ്റുപാടില്ലാത്തവൻ അതൊക്കെ തന്നെ.
തന്റെ കോളേജ് ജീവിതത്തിലെ സൗഹൃദങ്ങളിൽ നിന്നാണ് നല്ല തെറിവിളിയും തള്ളും പുച്ഛവും പഠിക്കുന്നതെന്നും കോളേജ് ജീവിതം സൗഹൃദത്തിനും പ്രണയിക്കാനും പ്രധാനമായും പഠിക്കാനുമുള്ള കാലമാണെന്നും ധ്യാൻ.
ആദ്യമായിട്ട് തിരുവനന്തപുരത്ത് വന്നിട്ട് ഞാൻ പഠിച്ച കാര്യം, ഏറ്റവും ഭംഗിയായി ചീത്ത വിളിക്കുന്ന ഒരാൾ. എന്ത് ഭംഗിയായിട്ടാണ് ഷാജി ചീത്ത വിളിക്കുന്നത്! അങ്ങനെ ആദ്യമായി ഷാജി എന്നെ പഠിപ്പിച്ചത് തെറി പറയാൻ. ഷാജി നിന്ന് പഠിച്ച കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഷാജി എന്നെ തെറി പറയാൻ കാരണം തിരുവനന്തപുരത്ത് വന്നിട്ട് ഞാൻ ആദ്യം പഠിക്കുന്നത് തെറി. തിരുവനന്തപുരം തെറികളുടെ കുറേ തെറികൾ പഠിച്ചു. അപ്പൊ ഞാൻ രണ്ടാമത് പഠിച്ച കാര്യം, അതെന്റെ ജീവിതത്തിൽ ഒരുപാട് സഹായിച്ചിട്ടുള്ള കാര്യം എന്താണ്? തള്ള്. ഇത് നമ്മളെ ജീവിതത്തിൽ പല ഘട്ടങ്ങളിൽ സഹായിക്കും. നമ്മളെ കള്ളം പറയാൻ, നമ്മളെ തെറിഞ്ഞ് പല പല ഘട്ടങ്ങളിൽ നമ്മളെ സഹായിക്കും. ഇതൊക്കെ തിരുവനന്തപുരം നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്താണ് ഞാൻ പറഞ്ഞത്. വെറുതെ തള്ളുക, ഇരുന്നങ്ങ് തള്ളും, അവനായിരിക്കും അല്ലേ? ആ. മൂന്നാമത്തെ കാര്യം പുച്ഛം. ഷാജിനെ പഠിപ്പിച്ചത്, ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ നടക്കുവാണെങ്കിൽ ഷാജി ഇതുപോലെ വിനീത് ശ്രീനിവാസൻ, എടാ കോളേജിൽ വിനീത് ശ്രീനിവാസൻ നാളെ ഗസ്റ്റായിട്ട് വരുന്നു പറയുമ്പോൾ ഷാജി അവിടെ നിന്ന് മാറി പറയും, "ഏ, അവനെ ആര് കാണാൻ പോണു? അവൻ ശ്രീനിവാസന്റെ മോനായതുകൊണ്ട് മാത്രം സിനിമയിൽ വന്നത്. അവനത് കാണാൻ പോണ ഒരു കാര്യമില്ല. എന്നാലും ഷാജി ഏറ്റവും ഫ്രണ്ട് റോയിലുണ്ടാവും വിനീത് ശ്രീനിവാസനെ കണ്ട് കൈയടിക്കാൻ. അപ്പൊ എനിക്ക് അത്ഭുതമായിരുന്നു ഷാജി.
കോളേജ് അക്കാദമിക് ഡയറക്ടർ പ്രൊഫസർ ജയകുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സരസ്വതി Group of Institution Chairman Doctor G Raj Mohan അധ്യക്ഷനായി. സരസ്വതി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ സിഇഒയും വൈസ് ചെയർമാനുമായ ഡോക്ടർ ദേവി മോഹൻ മുഖ്യാതിഥിയായി. Principal Doctor Suma R, Chief Operating Officer Raj Mohan, College Union Chairman Abiga S Pillai എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വൈസ് പ്രിൻസിപ്പൽ പ്രൊഫസർ ശ്രീജിത്ത് എസ് നന്ദി രേഖപ്പെടുത്തി. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.